വെള്ളിയാകുളം N S S കരയോഗം ശാന്തി വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വെള്ളിയാകുളം N S S കരയോഗം ശാന്തി വനിതാ സമാജം ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കരയോഗം പ്രസിഡന്റ് വെള്ളിയാകുളം പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. മുൻ വനിതാ സമാജം പ്രസിഡന്റ് ജെ സരോജിനിയമ്മയെ വനിതാ യൂണിയൻ സെക്രട്ടറി ആശാ സന്തോഷ് ആദരിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടിയും വിതരണം ചെയ്തു. വനിതാ സമാജം സെക്രട്ടറി ജി ബീന സ്വാഗതവും വൈസ് പ്രസിഡന്റ് സരസ്വതിയമ്മ നന്ദിയും പറഞ്ഞു.
നമുക്കറിയാം, ഇനി ഓണത്തിന് മൂന്ന് നാല് ദിവസം കൂടിയുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഓണം. മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കും എന്നാണ് പറയുന്നത്. പുറത്തു പോയിട്ടുള്ള മലയാളികളെല്ലാം സ്വന്തം വീട്ടിലേക്ക്, നാട്ടിലേക്ക് ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് എത്തുന്ന ഒരു പ്രാധാന്യം കൂടി ഓണത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ നേരത്തെ, ഒരാഴ്ച മുമ്പ് തന്നെ ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ നമ്മുടെ നാട്ടിലുമൊക്കെ അരങ്ങേറും. ഓണം കഴിഞ്ഞൊരു മൂന്ന് നാല് ദിവസത്തേക്ക് കൂടി ഈ ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുകയാണ്. പക്ഷേ ഈ ഓണാഘോഷം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആശയമുണ്ടാവണം. എന്തിനാണ് ഓണാഘോഷം നടത്തുമ്പോൾ ഇതുപോലെയുള്ള വലിയ പരിപാടികൾ അല്ലെ നമ്മളിത് ആഘോഷിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടവരാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ആ ഓണാഘോഷത്തെ വികൃതമായി ചിത്രീകരിക്കുകയും അതേ അതിലെ കഥാപാത്രങ്ങളെ പോലും വികൃതമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്.